സഹിഷ്ണുതയുടെ രാജ്യമാണ് UAE. അതിന്റെ തലസ്ഥാനവും പരസ്പര സാഹോദര്യത്തിന്റെ വലിയ മാതൃകകളാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഈ അടുത്താണ് ഇവിടെ ഹിന്ദു ക്ഷേത്രം പണി കഴിപ്പിച്ച് വിശ്വാസികൾക്കായി ആഘോഷങ്ങളോടെ തുറന്നുകൊടുത്തത്. ദാ ഇപ്പോൾ ഹിന്ദു ക്ഷേത്രത്തിനടുത്തായി തന്നെ ക്രിസ്ത്യൻ ദേവാലയവും രാജ്യ തലസ്ഥാനത്ത് വിശ്വാസികൾക്കായി തുറക്കുകയാണ്. എമിറേറ്റിൽ നിർമ്മാണം പൂർത്തിയായ CSI church April 28 ഞായറാഴ്ച വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. അബുദാബി ദുബൈ ഹൈവേയിൽ അബൂമുറൈക്കയിൽ ബാബ്സ് ഹിന്ദു മന്ദിറിന് എതിർവശത്ത് ഏകദേശം 4.5 ഏക്കർ വരുന്ന ഭൂമിയിലാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്.